തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
ഷൊർണൂരിൽ ഉപേക്ഷിക്കപ്പെട്ട വയോധികരെ പാർപ്പിക്കാൻ നഗരസഭയുടെ അഭയം ഷെൽട്ടർ ഹോം ഒരുങ്ങുന്നു. പരുത്തിപ്ര മഞ്ഞക്കാട് റോഡിൽ ആയുർവേദ ആശുപത്രിക്ക് സമീപമുള്ള നഗരസഭയുടെ 7 സെന്റ് സ്ഥലത്താണ് കെട്ടിടമൊരുങ്ങുന്നത്.
2 കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ട് നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ പുരുഷന്മാർക്കും മുകളിൽ സ്ത്രീകൾക്കുമായാണ് കെട്ടിടം വിഭാവനം ചെയ്തിട്ടുള്ളത്. ഒരു മുറിയിൽ നാലു പേർക്ക് കിടക്കാൻ കഴിയുന്ന രീതിയിലാണ് സജ്ജീകരണം. ശുചിമുറി, വിശ്രമമുറി, ഹാൾ, അടുക്കള എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളുമുണ്ട്. നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണെന്നും 3 മാസത്തിനുള്ളിൽ കെട്ടിടം തുറന്നു നൽകാൻ കഴിയുമെന്നും നഗരസഭാ അധ്യക്ഷൻ എം.കെ. ജയപ്രകാശ് പറഞ്ഞു.
ഷൊർണൂർ നഗരസഭയുടെ കീഴിൽ 2 കോടി രൂപയുടെ നിർമ്മാണ ചെലവ് വരുന്ന അഭയം ഷെൽട്ടർ ഹോം പ്രവൃത്തി പുരോഗമിക്കുകയാണ്. മിക്കവാറും ഒരു 3-4 മാസത്തിനകത്ത് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിക്കും. പ്രായമായവരെ ഉപേക്ഷിച്ച് ആരും നോക്കാനില്ലാത്തവരെ സംരക്ഷിക്കാനുള്ള ഷെൽട്ടർ ഹോമാണ് നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നത്. തികച്ചും സൗജന്യമായിട്ടാണ് അത്തരം ആളുകളെ ഇവിടെ പാർപ്പിക്കുന്നത്. വയോജനങ്ങളെയാണ് പ്രധാനമായിട്ടിവിടെ, അവരുടെ ക്ഷേമം മുൻനിർത്തിക്കൊണ്ടുള്ളതാണ് ഈ ഷെൽട്ടർ ഹോം. താഴെ പുരുഷന്മാർക്കും മുകളിൽ സ്ത്രീകൾക്കുമായി പ്രത്യേകമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ഷെൽട്ടർ ഹോമാണ്. അവിടെ നഗരസഭയുടെ ജീവനക്കാരുണ്ടാവും. അവർക്കുള്ള ഭക്ഷണം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നഗരസഭ കൈകാര്യം ചെയ്യുന്ന വിധത്തിലാണ് ഈ ഷെൽട്ടർ ഹോം ഒരുങ്ങുന്നത്. ആ ഷെൽട്ടർ ഹോം വരുന്നതോടുകൂടി നമുക്ക് ഇങ്ങനെ മക്കൾ നോക്കാതെയൊക്കെയുള്ള വൃദ്ധരായിട്ടുള്ളവരെ പൂർണ്ണമായിട്ടും ഏറ്റെടുത്ത് അവരെ സംരക്ഷിക്കാൻ ഉതകുന്ന ഒരു പദ്ധതി കൂടിയാണ് പൂർത്തിയാകാൻ വേണ്ടി പോകുന്നത്.
വഴിയരികിൽ ഉപേക്ഷിക്കപ്പെടുന്നവർ, മക്കൾ കൊണ്ടുവിടുന്നവർ, പോലീസ് മുഖേന റോഡരികിൽ നിന്നും കണ്ടെത്തുന്നവർ എന്നിങ്ങനെ ഏത് രീതിയിലും ഇവിടെ എത്തുന്ന വയോധികരെ സംരക്ഷിക്കുകയാണ് അഭയം ഷെൽട്ടർ ഹോമിന്റെ ലക്ഷ്യം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി 125 പേർക്ക് താമസിക്കാവുന്ന സൗകര്യങ്ങളാണ് കെട്ടിടത്തിലൊരുങ്ങുന്നത്. News desk, CCV.